രാവിലെ ആ വാർത്ത കേട്ട് എല്ലാവരും സ്തംഭിച്ചു പോയി. മേലേതിലെ കൃഷ്ണൻകുട്ടി വീടിനുള്ളിൽ തൂങ്ങി മരിച്ചു. എത്ര ഭയങ്കരമാണ്! കൃഷ്ണൻകുട്ടി ഗൾഫിൽ നിന്നും നാട്ടിൽ വന്നിട്ട് അഞ്ച് ദിവസമേ ആയുള്ളൂ. അത് കേട്ടവർക്കാർക്കും വിശ്വസിക്കാൻ തോന്നിയില്ല. കാരണം എന്താണ് അവിടെ സംഭവിച്ചത്? മേലേതിലെ കൃഷ്ണൻകുട്ടി ഗൾഫിൽ പോയിട്ട് പത്ത് വർഷമായി. ഒരു കോൺട്രാക്റ്റ് വ്യവസ്ഥയിലാണ് കൃഷ്ണൻകുട്ടി ഗൾഫിൽ പോയത്. മേസ്തിരിപ്പണിയാണ്. അയാൾക്ക് നാട്ടിലും മേസ്തിരിപ്പണിയായിരുന്നു. സ്വന്തമായിട്ട് വീടോ സ്വന്തമായിട്ട് ഒരു സെന്റ് സ്ഥലമോ ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗൾഫിൽ പോകാൻ വേണ്ടി ചാൻസ് വന്നത്. അങ്ങനെ അല്പം പണം കടമൊക്കെ ഉണ്ടാക്കി ഗൾഫിൽ പോയി. ഗൾഫിൽ ജോലി ചെയ്ത് ആ കടം വന്നത് വീട്ടി. പിന്നെ മാസം തോറും കിട്ടുന്ന ശമ്പളം ഭാര്യയുടെ പേരിൽ അയച്ചു കൊടുക്കുമായിരുന്നു. കൃഷ്ണൻകുട്ടിക്കൊരു ആഗ്രഹമെന്ന് പറയുന്നത് സ്വന്തമായിട്ട് രണ്ട് സെന്റ് സ്ഥലവും ഒരു ചെറിയ വീടും വേണം. പത്ത് വർഷം കൊണ്ട് ആ കോൺട്രാക്റ്റ് വ്യവസ്ഥ തീർന്ന് കൃഷ്ണൻകുട്ടി നാട്ടിൽ വരുമ്പോൾ ബാങ്കിൽ രണ്ടൊരു പതിനഞ്ച് ഇരുപത് ലക്ഷം രൂപയോളം ഉണ്ടായിരുന്നു. ആ ഒരു പ്രതീക്ഷയാണ് അയാൾ വന്നത്. എവിടെയും രണ്ട് സെൻറ്റ് സ്ഥലം വാങ്ങിക്കുക, അതിനകത്ത് ചെറിയ വീട് വെക്കുക, ബാക്കിയുള്ള കാലം നാട്ടിൽ തന്നെ പണി ചെയ്ത് മുന്നോട്ട് ജീവിക്കുക, അതായിരുന്നു അയാളുടെ ആഗ്രഹം. എന്നാൽ നാട്ടിൽ വന്ന അയാൾ രണ്ട് സെൻറ്റ് സ്ഥലം വാങ്ങുവാനും അതിൻ്റെ കാര്യങ്ങൾ നടത്തുവാനുമായി ഭാര്യയോട് പറഞ്ഞു, നമുക്ക് നാളെ ബാങ്കിൽ ചെന്ന് പൈസ എടുക്കണം, ഞാനൊരു ശകലം സ്ഥലം കണ്ടുണ്ട്, അതിന് അഡ്വാൻസ് കൊടുക്കണം, അടുത്ത ആഴ്ച നമുക്കത് എഴുതണം. എന്നാൽ അയാൾ ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ തൊട്ട് ഭാര്യയ്ക്ക് ഒരു വല്ലാത്ത മൂഡൗട്ട് പോലെയാണ്. കൂടുതൽ സംസാരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഭാര്യ കണ്ടാൽ സുന്ദരിയാണ്. പല പ്രാവശ്യം ചോദിച്ചു, നിനക്കെന്താ പറ്റി, സുഖമില്ലേ, ആശുപത്രിയിൽ പോകണോ? അതിന് മറുപടിയായിട്ടൊന്നും ആ സ്ത്രീ പറയുന്നില്ല. ഒടുവിൽ കൃഷ്ണൻകുട്ടിയുടെ നിർബന്ധപ്രകാരം അവർ ബാങ്കിൽ ചെന്നു. ബാങ്കിലെ ഇടപാടുകളും കാര്യങ്ങളൊക്കെ കൃഷ്ണൻകുട്ടി ചോദിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത കൃഷ്ണൻകുട്ടി അന്തിച്ചു പോയി. ബാങ്കിൽ ആകെപ്പാടെ അൻപതിനായിരം രൂപയേ ഉള്ളൂ. കൃഷ്ണൻകുട്ടി കണക്കൂട്ടിയത് അവിടെ ഇരുപത് ലക്ഷം രൂപ കാണുമെന്നാണ്. പെട്ടെന്ന് ഭാര്യയുമായിട്ട് വീട്ടിൽ വന്നു. ഭാര്യ ചോദിച്ചു, ചോദ്യം ചെയ്തു. ഭാര്യയൊന്നും മിണ്ടുന്നില്ല. ഒടുവിൽ ഭാര്യയോട് ദേഷ്യപ്പെട്ട് കൃഷ്ണൻകുട്ടി വീട്ടിൽ നിന്നിറങ്ങിപ്പോയി. കടയിൽ ഇറങ്ങിയ കൃഷ്ണൻകുട്ടി ആ വാർത്ത അറിഞ്ഞത് ഭാര്യയ്ക്ക് അവരുടെ വീടിനടുത്തുള്ള ചെറുപ്പക്കാരനുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. ആ പണം മുഴുവനെ ചെറുപ്പക്കാരൻ കൈവശപ്പെടുത്തുകയായിരുന്നു.
അങ്ങനെയാണ് കൃഷ്ണൻകുട്ടി ആകപ്പാടെ പരവേശനായി വീണ്ടും വീട്ടിലേക്ക് മടങ്ങി വന്നു. ഭാര്യയോട് ചോദിച്ചു, ആരാണ് നിൻ്റെ അളപ്പക്കാരൻ? ആരാണ് നിൻ്റെ പണം വാങ്ങിച്ചത്? എന്നോട് പറ. പക്ഷെ ആ സ്ത്രീ ഒന്നും മിണ്ടിയില്ല. അവർക്കൊരു മകനുമുണ്ട്. അവൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. കൃഷ്ണൻകുട്ടി ആകപ്പാടെ പരവശനായി. എന്ത് ചെയ്യും? പത്ത് വർഷത്തെ തൻ്റെ കഷ്ടപ്പാടുകൾ, തൻ്റെ അധ്വാനങ്ങൾ എല്ലാം വെറുതെയായി പോയല്ലോ. തൻ്റെ ആഗ്രഹം നടക്കാതെ പോകുന്നല്ലോ. തൻ്റെ ഭാര്യ തന്നെ ചതിക്കുകയല്ലായിരുന്നോ? ഇനി എൻ എങ്ങനെയാണ് മുന്നോട്ട് ഉള്ള കാര്യങ്ങൾ? നേരം സന്ധ്യയായി. അയാൾ പരവശനായിട്ട് മുറ്റത്ത് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അയാൾ താമസിച്ചുകൊണ്ടിരുന്നത് വാടക വീട്ടിലാണ്. വളരെ ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ട് രണ്ട് സെൻറ്റ് സ്ഥലവും ഒരു കുഞ്ഞു വീടും. അതിനുവേണ്ടിയാണ് കഷ്ടപ്പെട്ട് നാട്ടിൽ വന്ന് ആഗ്രഹം സാധിക്കുവാൻ വേണ്ടിയാണ് അയാൾ വന്നത്. എന്നാൽ അയാളുടെ ആഗ്രഹം അവിടെ സാധിക്കാതെ പോയല്ലോ. അയാൾ രാത്രി ഏറെയായി. ഭാര്യയും മകനും കിടന്നു. ആരും ആരും ഒന്നും സംസാരിച്ചില്ല. വൈകിട്ട് ആഹാരം കഴിച്ചില്ല. കൃഷ്ണൻകുട്ടി വരാന്തയിലെ ഒരു ബെഞ്ചിൽ അവിടെ കിടന്നു. ഇങ്ങനെ ഒത്തിരി നേരം ചിന്തിച്ചു. ഭാര്യ തന്നോട് എന്താ ചതിയാണ് ചെയ്തത്? അവൾ കൊലച്ചതിയല്ലേ തന്നോട് ചെയ്തത്? തൻ്റെ ജീവിതം അവൾ നശിപ്പിച്ചില്ലയോ? തൻ്റെ മകൻ്റെ ഭാവി അവൾ ഇല്ലാതാക്കിയില്ലയോ? തൻ്റെ ജീവിതം അവൾ ഇല്ലാതാക്കിയില്ലയോ? എന്താണ് ചെയ്യേണ്ടത്? ഒടുവിൽ കൃഷ്ണൻകുട്ടി ഒരു തീരുമാനമെടുത്തു. ഇനി മുന്നോട്ട് ജീവിച്ചിട്ട് കാര്യമില്ല. അയാൾ മുറ്റത്തിറങ്ങി കിണറ്റിൽ വെള്ളം കോരുന്ന കയറ് കണ്ടിച്ചെടുത്തു. എന്നിട്ട് ആ വരാന്തയിൽ കയറി അല്പനേരം ചിന്തിച്ചിട്ടു. ആ കയറ് വരാന്തയുടെ ആ ഉമ്മറത്തെ ഒരു ഉത്തരപ്പടിയിൽ കെട്ടി അയാൾ തൂങ്ങി മരിച്ചു.